അവൻ ജെല്ലി മുട്ടായിനെ കൊല്ലല്ലേ അജുമാമ.
Come on, baby, come on, baby, come on, baby.
എന്താ മുട്ടായി വേണോ?
അയ്യേ,
ആർക്കൊക്കെ മുട്ടായുണ്ട്?
എനിക്ക് എനിക്ക് എനിക്ക്
ആദ്യം പറഞ്ഞ
ഞാനാ ഞാനാ ഞാനാ
അതെ, നിക്ക് നിക്ക് നിക്ക്. തല്ലുകൂടണ്ട, തല്ലുകൂടണ്ട, തല്ലുകൂടണ്ട.
ഞാൻ ഞാൻ ഞാൻ
പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ പറയുമ്പോ എന്താ നമ്മളോട് പറയാ അറിയോ? ഇങ്ങനെ ഈ കുട്ടികളെ പോയി കളിക്കുമ്പോ ഞങ്ങളടുത്ത് എന്താ പറയാ അറിയോ? ആ ചുമരോ പോയി നടന്നു നോക്ക് വലുപ്പം.
എന്നോട് ഇപ്പോഴും അത് പറയണ്ടല്ലോ ഞാന്. നിക്ക് നിക്ക് നിക്ക്, ഏ, ചെയ്യല്ലേ, കൊടുക്കല്ലേ. നമുക്കേ ഞാൻ ജെല്ലിമിഠായി വാങ്ങിക്കാൻ കാത്തിരിക്കുന്നു. നമ്മളെ നാട്ടിലിങ്ങനെ ജെല്ലിമിഠായി ഇങ്ങനെ പിഴിഞ്ഞു വെക്കുന്ന പരിപാടിയില്ലേ, ഇവിടുത്തെ ജെല്ലിമിഠായി ഒന്ന് പിഴിഞ്ഞു വെക്കുക വല്ലതും ഉണ്ടോന്ന്.
ഇതൊക്കെ നാച്ചുറൽ നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. ഇങ്ങോട്ട് വേണ്ട.
അങ്ങനെയല്ല, അത് അലോഡ് കളറാണെന്ന്, ഇത് അലോഡായിട്ടുള്ള ഫുഡ് ഗ്ലൂ ആണെന്നൊക്കെ പറഞ്ഞു കേട്ടു. എന്തായാലും ഇവിടെയും അങ്ങനെ കിട്ടുന്നുണ്ടോന്ന് നോക്കാം.
എന്താ പറഞ്ഞതിൽ പശ ഉണ്ടാവും എന്ന് പറയണേ?
പശ ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത് അലോഡ് ഗ്ലൂ ആണെന്നൊക്കെയാണ് ഞാൻ കേട്ടത്, എനിക്കറിയില്ല. നമുക്ക് എന്തായാലും നോക്കാം എന്താ അത്, നമുക്കൊന്ന് കാണാം.
എനിക്ക് തോന്നില്ല ഇവിടെ ഉണ്ടാവും തോന്നുന്നില്ല.
ചെയ്ത് നോക്കണമെന്ന് ഞാൻ വിചാരിച്ചത്.
I don't think.
എന്നാ
I don't think.
ഞാൻ പറയണ് ഉണ്ടാവൂല.
ഇല്ല, ഉണ്ടാവൂല.
ഞാൻ വിചാരിക്കുന്നുണ്ടാവും. എന്തായാലും ആ ഒരു ആ ഒരു സെമി ആ ഒരു ലിക്വിഡ് ആക്കാൻ അതിനെന്തെങ്കിലും ഒരു ചേർക്കുണ്ടാവുമല്ലോ.
ഇതെങ്ങനെ എന്നിട്ട് അതിലിട്ടിട്ട്
ഇതില് ഇതിലിടുക, എന്തുവാ ഇതിലിടുക, എന്നിട്ട് നല്ലോണം പിഴിയുക, പിഴിഞ്ഞ് ആ ചണ്ടി പോലെ ആക്കുക.
അതിന്റെ വെള്ളം ഇങ്ങനെ ഇട്ടിട്ടോ
അപ്പൊ അതിലുണ്ടാവുമോ നോക്ക്. അപ്പുറത്തു കൂടെ പിഴിഞ്ഞങ്ങോട്ട് എടുക്ക്.
വായിക്ക് വീണോണ്ട, വായിക്ക് വീണോ കേട്ടോ.
ആട്ടെ
വായയ്ക്ക് പിഴിഞ്ഞോ അടി. എന്റെ കയ്യിലിതാ, എന്റെ കൈക്ക് പിഴിഞ്ഞോ.
ഒരു ഇത്
അവൻ ജെല്ലി മുട്ടായിനെ കൊല്ലല്ലേ അജുമാമ.
പാവം ജെല്ലി മിഠായിനെ കൊല്ലല്ലേ.
ചിലപ്പോ ഉണ്ടാവും കേട്ടോ.
ആ എന്തേ?
ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവും.
ആ ജെല്ലി ഉണ്ടല്ലോ കുടിച്ചോ. ശ്രീ എന്താ പറയണ ഉണ്ടാവോ?
ഒരു മിനിറ്റ്, ഞാൻ ഈ വെള്ളം കളയട്ടെ.
ശ്രീ എന്താ പറഞ്ഞ ഉണ്ടാവോ ഇല്ലയോ?
കുറച്ചുണ്ടാവും, കുറച്ചുണ്ടാവും, കുറച്ചുണ്ടാവും.
അതുണ്ടാവും തോന്നുന്നു എനിക്ക്.
ഉണ്ടല്ലേ? ഇല്ല
ഇതിനെയാണ് പറയുന്നത്. പക്ഷെ ഇതെന്തായാലും അതിന്റെ ആ കൺസിസ്റ്റൻസിക്ക് വേണ്ടി പശയൊന്നുമല്ല, ചെറിയൊരു പൊടി പൊടി പോലെ ഉണ്ട് ഒരു ഇത്.
ഇല്ല, അവിടെ ഇതാ പശല്ല.
പക്ഷെ അത് അത് വേണ്ട വേണ്ട, നീ നശിപ്പിക്കണ്ട.
ഒന്നുകൂടി നോക്കിയാലോ? ഇത് തിന്നാ പിന്നെ നിങ്ങൾക്ക് തിന്നാൻ കൊണ്ടുവച്ച സാധനം അപ്പൊ ഇത് എനിക്ക് തിന്നണ്ടേ? പിന്നെ ഇതെങ്ങനെ തിന്ന?
ഓ ഗ്രീൻ കുടിച്ചാത്താ.
എന്നാ ഉമ്മ സ്നേഹല്ല, സ്നേഹം പോരാ. എനിക്ക് തോന്നുന്നുണ്ട് അനക്കൊരു സ്നേഹം കൊണ്ട് തരുന്നന്ന്. ഇപ്പൊ ഇത് മിഠായി കിട്ടാൻ വേണ്ടി കാട്ടണല്ലേ, അല്ലാതെ എന്റെ സ്നേഹം എങ്ങനെ കാണിക്കാ? ഒന്ന് കാണിച്ചാ എന്റെ സ്നേഹം കാണിച്ചാ.
അടിക്കാൻ കയ്യോങ്ങിയതാട്ടോ.
ബാക്കിക്കോടെ കൈ വീശിട്ട് എനിക്ക് സ്നേഹം കൊണ്ടാ, എനിക്ക് സ്നേഹം കിട്ടണം എന്നാ പറഞ്ഞ ഡോക്ടർ. പോരാ, ഇതാണോ സ്നേഹം?
സ്നേഹത്തിന് നല്ല കുറവുണ്ട്.
ഇത്ര ഉള്ള സ്നേഹം? എന്റെ അമ്മയാണെങ്കിൽ എങ്ങനെ സ്നേഹിക്കുന്നു പറഞ്ഞ തനക്ക് എന്നിട്ട് ഈയിടെ കൊടുത്ത എല്ലാവർക്കും ആണെങ്കിൽ കൊടുത്താൽ മതി. എന്നാ കാണിക്ക് സ്നേഹിക്ക്.
കൈ കൈ ഓങ്ങ
തിരികെ
എല്ലാവർക്കും കൊടുക്ക്.
എല്ലാവർക്കും ഈ കൊടുത്തോ. ഇതൊരു പാസ്ത ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ആൽഫ്രഡോ പാസ്ത. അവസാന റിസൾട്ട് കാണിച്ചാ ക്രീമി ഒരു സോസ് ഉണ്ടാക്കണം നമ്മളത്. നിസ്സാര കളിയല്ല.
അത് അജുവാൻ ഇത് മനസ്സി പറഞ്ഞു പോയോ? അജുവാൻ പാല് പറഞ്ഞു പോയേ?
ഞാൻ പറഞ്ഞിട്ടല്ലേ ഇപ്പൊ ഈ എടുത്തോണ്ടെന്ന്. ഇടയിൽ കൂടെ ക്രെഡിറ്റ് അടിക്കാൻ നോക്കലാക്കോ.
അല്ലല്ലോ. Stop lying, you liar. നോക്ക്, അതാ ചിരിക്കുന്നുണ്ടോ? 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 ചിരിക്കുന്നുണ്ടോ?
മാറി ശ്രീമോളെ, കൈവിട്ട കളിയതൊക്കെ.
Professional chef.
ഈശ്വരാ, ഫസ്റ്റ് ദിവസത്തെ റെഡിയായി. ഇത് പാളിയോ?
കുറച്ച് പാല് വെച്ചിട്ട് മിക്സ് ആക്ക്. ആ കണ്ടോ, അക്കു പറഞ്ഞായിരുന്നു എന്തൊക്കെ പറഞ്ഞേ.
നമ്മൾ പാലൊഴിച്ചു കൊടുക്കണം. അണ്ടർസ്റ്റാൻഡ്? പാല് തണുത്ത പാൽ ഒഴിച്ചാൽ കേടാവോ? പിരിയോ?
ഈയല്ലേ ഷെഫ്, ഷെഫിനല്ലേ എല്ലാം അറിയേണ്ടത്.
കുറച്ചും കൂടി പാല് ഒഴിക്ക്. കണ്ടോ
നാളെ ഒരു പാക്ക് പാല് പോയി വാങ്ങിച്ചോണ്ട് കേട്ടോ.
നോൺ സ്റ്റിക്ക് പോയ പാത്രത്തിൽ ഉണ്ടാക്കണത് പറയട്ടോ ജോ.
ഇതിങ്ങനെയാണ്. ഇത് ഇവിടെ ഉണ്ടാകും കണക്കിന് ഇവൻ തന്നെ വേണം രണ്ട് ചെമ്പ്. ഇത് പാൻ ഉണ്ടാക്കിയാലും തികയൂല.
അജുമ്മ, അജുമ്മ കയ്യിൽ കുട്ടി തരട്ടെ.
നോൺ സ്റ്റിക്ക് ഇത്തിരി പോയപ്പോ പിന്നെ മൊത്തം അരച്ച് കളഞ്ഞതാട്ടോ. ഇത്തിരി പോയത് കേടാണെന്ന് അമ്മ പറഞ്ഞിട്ട്. പക്ഷെ നോൺ സ്റ്റിക്ക് അങ്ങനെ കേടുള്ള സാധനമല്ല അല്ലേ?
ഇല്ല ഇല്ല, കേടൊന്നുമില്ല. ഇപ്പൊ നമ്മളിപ്പോ ഇത് ഉണ്ടാക്കണതില്ലല്ലോ, അതുകൊണ്ട് കേടുണ്ടാവൂല. നമ്മൾ ഉണ്ടാക്കണതിന് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. എന്നെ കെട്ടണ കുട്ടീന്റെ ഭാഗ്യല്ലേ.
എന്തോ
ചൈനീസ് ഡിഷ് വേണോ ഇറ്റാലിയൻ ഡിഷ് വേണോ ഏതാച്ചാ
അക്കുന് എന്ത് ഡിഷാണ് വേണ്ടത്?
എന്നിട്ട് എന്താണ് നമുക്ക് പെണ്ണ് കിട്ടാത്തെ?
അക്കുന് മക്ഡൊണാൾഡ്സ് വേണോ?
അതാണ് എനിക്കറിയാത്തത്.
അക്കുന് മക്ഡൊണാൾഡ്സ് വേണോ അജോ? അക്കു നാളെ ഒരു മെനു മെനു
അച്ഛല്ലേ, അനക്ക് മക്ഡൊണാൾഡ്സ് വേണമെന്നുണ്ടെങ്കിൽ ഈ പെണ്ണിടണം, അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞൊരു മുതലുണ്ട് അതിനടുത്ത് വിളിച്ച് പറയാ എനിക്കിത് വേണം.
എന്റെ അച്ഛനെ എന്നെ കഷ്ട ഞാൻ പോ- കഷ്ടപ്പെടുത്തില്ല.
ആവു കണ്ടു, ഇന്നലെ പോയി ബാഗ് വാങ്ങിച്ച കണ്ടു, ഒരു ഉരുട്ടിയുടെ ബാഗ് വേണം. ഞാനൊക്കെ എന്റെ അച്ഛനാണെങ്കിലേ
ഈ വല്ലാതെ ഡയലോഗ് അടിക്കണ്ട. ഫോൺ യൂസ് ചെയ്തിട്ട് ഇന്ന് അഞ്ഞൂറ് റിയാൽ ഫൈൻ വന്ന ആളാണ് ഈ നിൽക്കുന്നത്.
കണ്ടന്റായല്ലോ അല്ലേ.
കണ്ടന്റ് അല്ല, കാര്യമാണ്. അത് ഒന്നും രണ്ടും വട്ടല്ല ടജുവിന് ഇത് പറ്റുന്നത് രണ്ടാമത്തെ വട്ടാണ്.
അതിന്റെ ഇടയിൽ കൂടെ ശ്രീമോളൊക്കെ തന്നെ വിളിക്കണേ, നിങ്ങളൊക്കെ തന്നെയാ വിളിക്കണേ.
എന്ത് വർത്താനാ ജോ?
ഏ
നല്ല മണാണോ ചീത്ത മണാണോ?
ഏ
നല്ല മണ. ആയുവിന് മണം അടിച്ചു. പാലും ബട്ടറും ചേർത്താ നല്ല മണം ഉണ്ടാവും.
ഒന്ന് പോടാ. ശ്രീ ശ്രീ ദൂറ്റ്
എന്നോടാണോ പറയുന്ന ജോ? ഇന്ന് അല്ല, ഞാൻ അടുക്കളയിൽ ഉണ്ടാവുമ്പോ നിങ്ങളൊക്കെ അങ്ങനെ ഊറ്റാൻ വരലുണ്ടോ?
കളിക്കാൻ നിക്കല് ദൂറ്റ്. ഇത് പിടിക്കും, ഇവിടെ കരിഞ്ഞു പിടിക്കും. കൈവിട്ട കളിയ ശ്രീമോളെ, കളിക്കാൻ നിക്കല.
ഇതിപ്പോ നാലാൾക്കാർ സഹായം വേണം, എന്നിട്ട് ഓ ഉണ്ടാക്കിന്ന് പേരും പറയും.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉണ്ടാക്കി, എന്നിട്ട് നിങ്ങളെല്ലാരും കഴിച്ചില്ലേ?
ആ അതുപോലെ ഇപ്പൊ കൊണ്ട് ഒറ്റയ്ക്ക് കൊണ്ട് ഉണ്ടാക്ക്.
എടാ ഉണ്ട തിന്നാൻ മാത്രം ഇരുന്നാ പോരാ, പണി എടുക്കണം.
അക്കുച്ചനെ ഹെൽപ്പ് ചെയ്യാ, അക്കുച്ചനെ ഹെൽപ്പ് ചെയ്യാ.
ഈ വെള്ളം നമുക്ക് കുറച്ച് വേണം.
എന്തിനാ?
അത് നമുക്കിതിൽ മിക്സ് ചെയ്യണം. അതൊക്കെയാണ് ഇതിന്റെ. നിങ്ങൾക്ക് എന്താ വിചാരിച്ച് മതി. ഇത് ആ ഊറ്റട പാത്രത്തിൽ അമ്മായിന്റെ മോള്.
അന്നതൊക്കെ ആരാ പഠിപ്പിച്ചേ?
അക്കൊന്ന് വിചാരിച്ചറിയോ അജോൻ പൊട്ടനാണ്, അജോൻ ഒന്നും ചെയ്യാൻ അറിയില്ല.
പൊട്ടൻ എന്റെ അച്ഛനടാ.
അത് പൊട്ടനാണോ? കുരുമുളക് ഇടണ്ടേ?
ഇത് എന്നെ കുരുമുളക് ഇട്ടാ അക്കുനൊരു പ്രത്യേകത ഉണ്ട്.
ആ തിന്നു, എത്ര വേണമെങ്കിലും കിട്ടും.
അക്കു ചിക്കൻ എരുണ്ടെങ്കിൽ കഴിക്കും, അല്ലാത്ത എരുള്ള ഭക്ഷണം ഒന്നും അക്കു കഴിക്കില്ല.
Bye, have a great time.
പോയി എന്നാ കുരുമുളക് നല്ല ഇട്ട് കൊടുക്കും, തിന്നാൻ പറ്റരുത്.
അതാ
ഞാൻ ഇടാ പറഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
ഞാൻ കണ്ണിക്കിട്ടരും കുരുമുളക് പോയിക്കോ,
വേണ്ട വേണ്ട, ആരും വരണ്ട. മനഃപൂർവ്വം കൂട്ടിയതല്ലേ ഈ.
ബാക്കി നമുക്ക് കഴിക്കാലോ.
അക്കുന് കുരുമുളക് കൂടുന്തോറും ഇഷ്ടം കൂടും.
അക്കൊന്ന് മാറിക്കോ, തലേ കൂടെ ഒഴിച്ചാ മൈദയാണ്, ഒട്ടിപ്പിടിക്കും, തൊലിയാണ് പോവും, ഉണ്ടപ്പുട്ടാവും ശരിക്ക്.
അപ്പൊ കൊച്ചുമാമന്റെ ഡ്രസ്സിൽ തുമച്ച് കിളുമ്പി.
ഇതാണ് പാസ്തേന്റെ ക്രീം. ഇനി ഒഴിക്ക് സാധനം ഇട്ടിട്ടിട്ട് അസിസ്റ്റന്റ് തിന്നാൻ പറ്റുമോ?
ഒഴിച്ചൂട്. ആ തിന്നാൻ വേണമെങ്കിൽ വരാം. ഇത് വേണമെങ്കിൽ ഇങ്ങനെ ഞാൻ ഇളക്കി തരാം.
പാത്രം വേണ്ട, പാത്രം കഴിക്കാൻ മതി, ഇളക്കണ്ട.
പാത്രം ഞാൻ കഴുകൂല, കഴുകൂല ഞാന്. അതിങ്ങനെ ഇളക്കാൻ ഞാൻ സഹായിക്കാം.
മാറുമോ? വേണ്ട, ആവശ്യമില്ല ആവശ്യമില്ല.
വേണ്ട?
തിന്നാൻ ബുദ്ധിമുട്ടുണ്ടോ?
ആ ഇല്ല, കറക്റ്റ് ടൈമിന് കഴിക്കും.
എന്നാ തിരുന്ന് തിന്നാ മതി.
എന്താ ജോ ഇപ്പൊ തന്നെ ഊതുന്നേ? എവിടെ
എന്താണ് ഇതന്നെയാണോ? ഇതിലൊരു ഗാർണിഷും കൂടി ചെയ്ത് കുറച്ച് പച്ചലിയും വെള്ള പ്ലേറ്റിലും ഇട്ട സാധനം എന്താ നോക്കിക്കോ. ഇതന്നെയല്ലേ സാധനം?
ഇതന്നെയാണോ സാധനം?
പിന്നല്ലാതെ
മൈദ കലക്കി അതിലിട്ട്.
എന്നാ ശ്രീമോള് കലക്കെന്ത് എത്ര ദിവസം ഉണ്ടാക്കി തന്നില്ലല്ലോ. ഞാൻ ഇവിടെ വന്നിട്ട് എത്ര കൊല്ലായി, എന്നിട്ട് ഉണ്ടാക്കി തന്നോ?
ഇതൊക്കെ എന്തിനാ?
ഇതൊക്കെയാണ് ഇത് ചീസ്.
അക്കുന് നാളെ സ്കൂളിൽ കൊണ്ടുപോകണാണ്.
എന്തൊരു ആക്ടിങ് ഇതൊക്കെ.
എന്നാ ഒരു കാര്യം ചെയ്യാം, അക്കൂനുള്ളത് നമുക്ക് എടുത്തു വെക്കാം.
ആ എടുത്തു വെക്കാം. അക്കൂനുള്ളത് കഴി അക്കൂന് കഴിക്കാനുള്ള ഇവിടെ മാറ്റി വെക്കും.
നാളെ നീ സ്കൂളിൽ നിന്നോ.
അല്ലാതെ അണക്ക് സ്കൂളിലേക്ക് വന്ന്
ചെല്ല്. തിളക്കണോ?
ആയിട്ടില്ല. അത് അലിയണം, അലിയണം.
ഇങ്ങനെയൊക്കെയാണോ അജോ? അനക്ക് വല്ല അനക്ക് നല്ല എടാ പൊട്ട, അതിൻ്റെ ചൂടുള്ള തട്ടിയിട്ട് തന്നെ അലിയും.
അതൊക്കെ ഓവനിൽ വെക്കണം തോന്നുന്നു. ഉറപ്പാ?
ആ പിന്നെ ഇല്ല,
അലിഞ്ഞാ മതി.
ഇതാ ഇങ്ങോട്ട് നോക്ക്, അലിഞ്ഞു മതി.
എവിടെ ബുദ്ധിമുട്ടാണ് ഇളക്കാൻ.
ഇല്ല, ഞാനിതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഇളക്കിക്കോളാം.
അവസാനം
I got some money, I got some money, money, money.
നീ അപ്പേക്ക് വേഗം പാത്രം കഴുകിക്കോ. പക്ഷേ ഇതൊരു നല്ല ഭംഗിയുള്ള പാത്രത്തിലൊക്കെ കുക്ക് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു, നോൺ സ്റ്റിക്ക് പാനിലൊക്കെ.
ഇവിടെ ആളെണ്ണം കൂടുതലാണ്. നാളെ അങ്ങനെ ഇരുന്ന് ഫോട്ടോ എടുത്ത് ഇങ്ങനെ നിൽക്കാ ശ്രീ.
ഇല്ല, നാണല്ല.
ആ എടുക്കണ നേരെ രണ്ട് പാത്രം കഴുകിയിട്ടുണ്ടെങ്കിൽ
അപ്പൊ ആരെടുക്കും? എടാ നിലത്ത് വെള്ളാക്കല്ലേ. കേറിയിരിക്കും, നന്ദേനീന്ന് കയറ്റിയിരുത്തടാ. എന്താ പിന്നെ ഒരു ഇഷ്ടല്ലാതിരിക്കുന്നു?
ഏ, ഏ?
കാണിച്ചു.
അതൊക്കെ അതിങ്ങനെ ആട്ടിട്ടോ അത്.
ഉം, ആ, ആ. ഏതാ പറഞ്ഞ എനിക്ക് വേണ്ട.
എന്താ ഉറങ്ങി പോണ്ടോ എന്നിട്ട്?
മെൽറ്റായി പോവാറിഞ്ഞല്ലേ?
ചീസ് ഇട്ട അങ്ങനെ തന്നെയാണ്.
അക്കുനോട് ചോദിക്കും, നാണല്ലോ.
ഇല്ല.
അക്കുനോട് ചോദിക്കും, അക്കുന് കറക്റ്റ് റിവ്യൂ പറഞ്ഞപ്പോ
അക്കു എങ്ങനെ ഉണ്ടാക്കൂ?
നല്ല അടിപൊളി.
അടിപൊളിയാ.
സൂപ്പറാ.
ഓ തൂപ്പ സൂപ്പറാ.
യെസ്, മുന്തിരി മുന്തിരി മുന്തിരി.
വെള്ളം.
ആ വെള്ളം തരാം.
അതോ അക്കുട്ട മുന്തിരി അക്കുനിട്ട്.
കുരുമുളക് എഫക്റ്റ് വെള്ളം കൊടുക്കാൻ.
താക്കിന് വെള്ളം താ.
അക്കുട്ട മുന്തിരി അക്കുനിട്ട്.
കുറച്ച് വെള്ളം താ.
ഓന്റെ വീട്ടിൽ നിന്നൊരു സാധനം കഴിക്കൂല.
ഈ അമ്മ അങ്ങോട്ടോക്ക്.
എരു തിന്നാത്ത മുതലാണ്. നോക്ക്, കഷ്ടപ്പെട്ട് വെള്ളം കുടിച്ചോണ്ട് തിന്നണ്. എരു മതിയെങ്കിലും മതിയാവും.
പക്ഷേ നീ ഇത് എരു കൂടി. കുരുമുളകിന്റെ അല്ല, ചില്ലി ഫ്ലാക്സിന്റെ എരു.
അതൊക്കെ പക്ഷെ സാധനം ടേസ്റ്റ് ഉണ്ടോ?
വെള്ളം കുടിച്ചോണ്ടാണ് കഴിക്കണേ. മതി ആസ്വദിച്ചത്. ഞാൻ വീഡിയോ ഇടും, ഓണല്ല.
അരിച്ച് കഴിക്കണം. ആരുണ്ടാക്കിയ? ഇതാരുണ്ടാക്കിയ?
അതൊരു കൊടുക്കണ്ട.
കക്കടാ തുപ്പടാ എന്റെ വാസ്ത.
എന്താണ്?
റോഗിന് ചേറ് വലിക്കും നോക്ക്.
സുഭാഷ് ചേട്ടന് കൊടുക്കണം നിർബന്ധമുണ്ടോ?
ഒരു നിർബന്ധമില്ല, സോന് ഇഷ്ടല്ല അത്. ഉം, നീ കഴിച്ചോ.
ടേസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും വെക്കണോ?
വേണ്ടേ വേണ്ടെന്ന്.
അതും കൂടി കാണിച്ചു കൊടുക്ക്, അതും കൂടി കാണിച്ചു കൊടുക്ക്.
ടേസ്റ്റ് കൊണ്ടേ ഇത് നക്കണം എന്നുണ്ട്. കഴിഞ്ഞിട്ട് ഞാൻ നക്കിക്കോളാം.
വേഗം പറഞ്ഞില്ല.
ഞാൻ ഇതൊരു സംഭവം പോലെ കണ്ടിട്ട് ആർക്കെങ്കിലും ഉണ്ടാക്കണം തോന്നുകയാണെച്ചെങ്കിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു കുക്കിംഗ് വീഡിയോ ഇടാം.
ആ ജ്യൂസ് പറഞ്ഞ യൂട്യൂബ് ചാനലില്
എന്ത്
ആയോ അങ്ങോട്ട് തിന്നായോ? എരുണ്ടോ?
അടിപൊളിയല്ല.
എരുണ്ടായിട്ടോ തിന്നുണ്ട് സാധനം. അപ്പം ഈ ടേസ്റ്റ് കൊണ്ടല്ലേ.